കോൺഗ്രസ് തൊടുപുഴ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മങ്ങാട്ട് കവലയിൽ മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. സജീവ് ദേശീയ പതാക ഉയർത്തി. ഡിസിസി ജനറൽ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
രാജ്യത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനം തൊടുപുഴ കോൺഗ്രസ് ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യക്ക് കാവലാകാം, നമ്മുടെ ഇന്ത്യയെ നിലനിർത്താം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മങ്ങാട്ടുകവല സെക്യുലർ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. സജീവ് ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഈ സ്വാതന്ത്ര്യ ദിനചിന്തകൾക്ക് വളരെയധികം പ്രസക്തിയുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. പണ്ഡിറ്റ്ജിയും മഹാത്മജിയുമൊക്കെ ഒട്ടേറെ ത്യാഗങ്ങൾ അനുഭവിച്ച് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മതേതര ഇന്ത്യയുടെ മതേതര കാഴ്ചപ്പാടുകൾ ഇന്ന് വെല്ലുവിളിക്കപ്പെടുകയാണ്. ആ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് സുരക്ഷ നൽകിക്കൊണ്ട് ഭരണഘടന അനുശാസിക്കുന്ന സൗകര്യങ്ങൾ എല്ലാ ജനതകൾക്കും, 148 കോടി വരുന്ന ജനങ്ങൾക്കും ഒരുപോലെ സ്വതന്ത്രമായി ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള ഒരു സൗകര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകുന്നതിലേക്ക് വേണ്ടി.
ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ T J Peter, V Thajudheen, block Congress committee president Shibili Sahib, മുൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജാഫർ ഖാൻ മുഹമ്മദ്, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായിരുന്ന കെ എം ഷാജഹാൻ, വി എ ജിന്ന, മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അൽത്താഫ് സുധീർ എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Muneer C M, block committee secretary George John, Anas Perunilam, Shams Kiliyanal, Ismail Koorappally, Sulaiman Ottathottathil എന്നിവർ നേതൃത്വം നൽകി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.